എന്റെ വയറിനെ കൊല്ലാൻ കൊണ്ടുപോവുക. ഞാൻ പൈലിരുന്ന വിചാരിച്ചോ, ഏ അങ്ങനെ പ്ലം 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 പ്ലം.
ഇത് തിന്നോ?
ആ, ആ, ഞാൻ തൊട്ട് നോക്കട്ടെ. ഇതെന്താ?
ഇത് ഇതാണ്, ഹലുവയാണ്.
തല്ലേ മുണ്ടാണ്ടല്ലേ കുട്ട.
ആ. അനക്ക് സ്കൂളിലാന്ന് ഇതിൽ വന്നിട്ടില്ലല്ലോ.
കാണാൻ പരിപാടി കാണാൻ താല്പര്യമുള്ളവർക്ക് വരാം.
ഏ? ആ, വരാം. അപ്പൊ ഞാൻ വിചാരിച്ചത് തന്നെ പരിപാടിക്ക് വിടാന്നായിരുന്നു.
എനിക്ക് പരിപാടി
നിങ്ങളെ നീങ്ങിയിരിക്കെ. ഏ?
എനിക്ക് പരിപാടി ഇഷ്ടമല്ല.
ഏ?
പരിപാടി ഇഷ്ടമല്ല. അറബി ഹോസ്റ്റലും.
അത് നല്ല രസമാണ് പരിപാടിക്ക് പോയാല്.
നിങ്ങൾ പോയിക്കാ.
എനിക്ക് താല്പര്യമുണ്ട്. ഓളിന്നോട് ചെല്ലാനും പറഞ്ഞ.
ഏ, നിങ്ങൾ ചെന്നോളി, ചെന്നോളി. പാത്ത പരിപാടിക്കുണ്ടോ?
ആ ആ, ഓൻ ചായ കുടിക്കുക. ഓൻ ഇതാ വരുന്നു. ആ, ചെല്ല്, ചെന്ന് ചെന്ന് ചായ കുടി. എന്തിനാ ഇപ്പൊ വിളിച്ചേ?
വണ്ടി പോകാൻ.
വണ്ടി കഴുകാനോ? അപ്പൊ ജല കഴുകിന്ന്.
ബാക്കി തൃപ്തി ആയിട്ടില്ല.
തൃപ്തിയായിട്ടില്ല. ആ സോപ്പിട്ട് കഴുകുമ്പോൾ അതിൻ്റെ ചളികളൊക്കെ നേരെ പോവുള്ളേ.
ഉപ്പുണ്ട്.
സോപ്പ് സോപ്പ് പൊടി ഇറക്കല്.
പറഞ്ഞിട്ട് പോരാ. ഒന്നല്ലെങ്കിൽ ഏകദേശം സോപ്പിൻ്റെ രണ്ട് പൊടി.
ലൈബോയ്.
ആ.
ഇത് കുറേ ദിവസമായില്ലേ പത്തിരി ഉണ്ടാക്കിയിട്ട്?
ഉം.
പത്തിരിയും ചിക്കൻ കറിയും.
കഴിഞ്ഞ ആഴ്ച ഫുള്ള് ചിക്കൻ്റെ കളിയായിരുന്നു.
ഉം. എവിടുന്ന്?
ഫസ്റ്റ് ബ്രോസ്റ്റ് ആക്ക്.
ആ ശരി. ആ വന്നേക്ക് കച്ചവടം കഴിഞ്ഞ് വന്നു വന്ന വന്നന്ന്.
ഉം.
ഉം.
ബുധനാഴ്ച.
ഉം.
പിന്നെ ബർഗറും.
ബ്രോസ്റ്റും പിന്നെന്താണ്? ബർഗറും.
ഉം.
പിന്നെ പിറ്റേ ദിവസം ഷവായ മന്തി.
ഷവായി മന്തി. ഉം.
പിന്നെ
പിന്നെ എന്തൊട്ടുണ്ടാക്കി? അൽഫാം.
പിന്നെ ഉം, പിറ്റേ ദിവസം മന്തി ബാക്കിയുണ്ടായപ്പോൾ നമ്മൾ ഒരു ചിക്കൻ മേടിച്ച് പൊരിച്ചില്ലേ?
ആ.
ഉം. പൊരിച്ചിട്ട് മസാല ഉണ്ടാക്കി.
ഉം.
അപ്പം അതും ഞാനും വിചാരിച്ചത് കഴിഞ്ഞ ആഴ്ച ഫുള്ള് ചിക്കനായിരുന്നു.
ഉം.
ഇല്ല.
തിങ്കൾ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ്.
ചോറ് ചൂടും ചായയുടെ ചൂടും എരിയും കൂടിയും ചെല്ലുമ്പോൾ ആകെ ഒരു നീറലല്ലേ?
നല്ലല്ല, എന്തൊരു സുഖം പോലെ.
ഉം.
ഒക്കെ കാറകുമ്പേ ജനൽക്കൂടെ ഇങ്ങനെ ഇങ്ങനെ കയറൂല. അപ്പൊക്കെ മിസ്റ്റർ ബീൻ കാണാൻ തോന്നുക. മിസ്റ്റർ ബീൻ കാറാകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അപ്പം കാണൂല.
ഉം.
സ്പ്രേ അടിച്ച് ഇങ്ങനെ നടക്കുമ്പോഴല്ലേ ഓനെ കാണുക.
ആ,
അപ്പോൾ മിസ്റ്റർ ബീൻ കാണാൻ തോന്നുക. കാണിച്ചു തരാം
എന്താ ടി ടി വി ഇല്ലാത്തപ്പോൾ എന്തൊക്കെ ഗുണങ്ങളുണ്ട് അറിയോ? പറഞ്ഞ
നിങ്ങൾക്ക്.
ഇതുപോലെ സംസാരിക്കാൻ കിട്ടും തന്നെ ഇല്ല. ടി വി വെക്കും. ഏ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉം. ഒരാൾ വിളിച്ചാൽ കേൾക്കൂല. പിന്നെ സ്കൂളിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എളുപ്പം കുളിക്കൂല. നിങ്ങൾ വേഗം എന്ത് ചെയ്യും? നിങ്ങൾ ടി വി ആണ് വെക്കും. ഏ അല്ലേ?
ടി വി കൊണ്ടുള്ള ഉപകാരങ്ങൾ പറയട്ടെ.
എന്ത് ഉം.
പുറത്തിറക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം.
ആ, എന്ത് ക്യാമറ ഉണ്ടാ? ക്യാമറയിലെല്ലാം കാണാലോ. പുറത്ത് നടക്കണ കാര്യങ്ങൾ ഇജ്ജ് വാർത്തയാണ് ഇവിടെ വെക്കല്.
അല്ല, ഗെയിം.
ഉം. ഗെയിമല്ലേ അത്? പുറത്ത് നടക്കുന്ന കാര്യങ്ങളാ.
ആ,
ഉം.
പിന്നെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളോ?
ആ, അതിന് എനിക്കൊരുപാട് ഗുണങ്ങൾ. നിങ്ങൾ സ്കൂളിട്ട് വന്നേക്ക് ടി വി വെക്കും. അതല്ലേ ഇനി ശരി. കാല് കഴുകി വന്ന് നേരെ കുളിക്കുക.
അപ്പോൾ തിന്നുങ്ങളോ
കുളിച്ചിട്ടാ ഭക്ഷണം കഴിക്കുക.
പറ്റത്തില്ല. പൈച്ച് തിന്നിച്ചിരിക്കുക കാലം.
അതുപോലെ ക്ഷമിക്കണം. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ.
എനിക്ക് ആദ്യം ക്ഷമിച്ചിരുന്നു, ഇപ്പം ക്ഷമയില്ല. എനിക്ക് ക്ഷമയില്ല. അപ്പോൾ
ക്ഷമ ഇല്ലാതിരിക്കാൻ പാടില്ല.
പെട്ടെന്ന് ദേഷ്യം കയറും.
അത് നല്ല സ്വഭാവമല്ല.
ദേഷ്യം കയറില്ല, വെറുപ്പിച്ച പിന്നെ ദേഷ്യം കയറില്ലേ.
ഉം.
നിങ്ങളിപ്പം എന്നെ പിന്നെ ഇത്രയും കാലങ്ങൾ എന്തിനാ വെറുതെ കാര്യമില്ല തല്ലീന്. അപ്പൊ നിങ്ങൾ സഹിക്കണം.
അങ്ങനെയൊക്കെ ആയിട്ട്
അപ്പൊ നിങ്ങൾ സഹിക്കണം.
എന്ത് ഇജ്ജ് പറഞ്ഞതൊക്കെ പത്തിരിയാണേ.
മെരിയ എരിയ.
ഉം.
വെള്ളം വെള്ളം.
ആ ഉറങ്ങോ?
ഈ ഒരു ഗ്ലാസ്സില്ലേ, ഈ ഒരു ഗ്ലാസ് നീളുണ്ടെന്ന് മാത്രം.
ഉം. ഈ ഗ്ലാസ് ഈ ഗ്ലാസ് ഒന്ന് പൊട്ടി, തുണക്കാരൻ പൊട്ടി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം പൊട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്ക് വെച്ചത്. എന്നാ ഇതിന്റെ ബാക്കിയുള്ളത് പിന്നെ എടുക്കാലോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഗ്ലാസ്ക്ക് ഞാൻ ആ ചെറിയ ഗ്ലാസ്സില്ലേ, ആ സ്റ്റീലിൻ്റെ, അത് വെറുതെ ഇതൊക്കെ വെച്ച് തണുത്തവെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വെച്ചപ്പോൾ ഏ പകുതി അത് ഫുള്ളായിട്ട് അതിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ വിചാരിച്ചു.
ഉം. ഉം. ഉം.
ഇതുവരെ എത്തിയെന്ന് വേണ്ടാറോ.
ഉം. ഉം. എരുണ്ടല്ലേ കുരുമുളകേ. ഇന്ന് എനിക്ക് പോയാൽ മതിയായിരുന്നടാ.
വെറുതെ കൂടെ എന്തിന് വെറുതെ, എനിക്കിഷ്ടമല്ല.
പരിപാടി കാണി. ഇന്ന് ഞാൻ ഓരോ ക്ലാസ് കേൾപ്പിച്ചാൽ പരീക്ഷയായില്ലേ.
എനിക്ക് വെജ പുഷോ ഞാൻ പുറത്താ.
പുറത്തിറങ്ങാൻ ആരും ഉണ്ടാവില്ല, ഒക്കെ സ്കൂൾക്ക് പോകും. നമ്മളെ സ്കൂളിൽ മാത്രമേ ഉള്ളൂ അറബിക് ഫെസ്റ്റ് എന്നേ.
അറബി ഫെസ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണോ ആൾക്കാർ മുടങ്ങുക? അല്ലല്ലോ,
ഉം.
കുറേ ആൾക്കാർ മുടങ്ങും.
ഉം.
ഇപ്പോൾ കാരക്കത്ത് സ്കൂളത്തല്ലേ, അതിനുള്ള ക്ലാസ്സിൽ കുറേ ചെക്കന്മാർക്ക് പരിചയമായി.
ഉം. അങ്ങനെ.
ഞാൻ ഇന്ന് ഞാൻ സുബൈക്ക് പോയത് ആ ചൊവ്വാഴ്ച സുബൈക്ക് നീച്ച് പോയില്ലേ, അത് അങ്ങോട്ടേ
ആ. ഉം. എന്നിട്ട്
നമുക്ക്
ആ ആ
അതിനോണ്ട് ചെക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ബീച്ച് ഷാന പറഞ്ഞൊക്കെ ഓന് അതിനോണ്ടൊക്കെ കൂട്ടാനായിരുന്നു.
ഉം. ഏതാ അതിനുന്റെ?
എമ്മിൻ്റെ എമ്മതിരു
ഉം. ആ.
ആറ് ബീത്തെ.
ഉം. ഓൻ ആറില? അതിനും ആറിലല്ലേ? എനിക്കറിയില്ല.
നിങ്ങളെ ചിലപ്പോൾ അഞ്ചിലാച്ചിട്ടാ
അഞ്ചിലാച്ചിട്ടാന്നല്ല, എനിക്ക് ഓൻ എത്രയിലാന്ന് അറിയില്ല.
അത്ര. അതിന് ആറ് സീല്. ഇപ്പം ഞാൻ ഷാനി പറഞ്ഞില്ലേ, ഓൻ ആറ് ബിയില് നീന്തക്കത്തിന് ഫസ്റ്റ്.
അതെ. അനക്ക് നീന്താ അറിയോ? ഓനെ ഓനൊക്കെ എങ്ങനെ പഠിച്ചാണാവല്ലേ?
അഭിമാഷം കാണാറ് ഒരു വട്ടം പഠിച്ചാലേ, ഒരു വട്ടം ഇപ്പോൾ പഠിച്ചു നീന്തല്, പിന്നെ എത്ര കൊല്ലം കഴിയണോ അവനെ വള്ളത്തിലിട്ടാലും ഓൻ നീന്തി പോവും.
ഉം. അതെ. അതെന്നാലും ഞാൻ ബീച്ചേട്ടൻ്റെ അവിടെ പോയിട്ട് എനിക്ക് നീന്താൻ വീക്കണത്. ഞാൻ നീന്തിയല്ലോ.
അഞ്ച്.
ഞാൻ ബീച്ചേട്ടൻ്റെ അവിടെ പോയി നീന്തിയില്ല. നിങ്ങൾ ആരും നീന്തിയില്ലല്ലോ. അയ്യേ, അങ്ങനെ എടുക്കല്ലേ. അതിനാണ് ആ കയ്യിലല്ലേ.
നിങ്ങളപ്പ നിങ്ങൾ നീന്തിരുന്നു.
ആ.
ഞാൻ തലക്കൊക്കെ പോകാൻ നിൽക്കുമ്പോ അങ്ങോട്ട് പോകണ്ട പറഞ്ഞില്ലപ്പോ.
അനക്ക് നീന്തണം പഠിക്കണം എന്നുണ്ട്.
എന്റെ എന്റെ വയറ് നിലത്തങ്ങാട് കൊണ്ടുപോവുകയാണ്. ഞാൻ എന്ത് കാട്ടാനാ? ഞാൻ കൊല്ലാൻ കൊണ്ടുപോകുക. എന്റെ എന്റെ വയറിനെ കൊല്ലാൻ കൊണ്ടുപോവുക. ഞാൻ പയിലിരുന്നാ വിചാരിച്ചോ, ഏ അങ്ങനെ പ്ലം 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 എന്ന് പറഞ്ഞിരുന്ന മറുകൂക്കിന്റെ മോതിരം അടിച്ചു പറ്റി.
മർസൂക്കിൻ്റെ അല്ലേ? ഉം. അതെന്തിന്? അനക്ക് അവിടുന്ന് മേടിച്ചാൽ മതിയായിരുന്നു കുടുംബുണ്ടെന്നേ.
ഒരു
ഓർമ്മ ഉണ്ടായില്ലല്ലേ? ഞാൻ എനിക്ക് മേടിക്കാൻ വേണ്ടി നിന്നിട്ടോ. പക്ഷെ എനിക്ക് അത് പിന്നെ കുറച്ച് കഴിഞ്ഞൊക്കെ ഇഷ്ടമല്ല. ഈ സോപ്പൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ട്. അനക്കൊന്ന് മേടിച്ചാൽ മതിയായിരുന്നു. ഓന് ഏത് നേർച്ചയൊക്കെ വാങ്ങിക്കണേ? ഓൻ്റെ വീട് എവിടെയാ?
തറന്ന്
കൊടുമുണ്ട തറയിലോ? ഏ?
തറ.
കൊടുമുണ്ട തറയിലോ?
ആ.
ആ, അതെവിടെയാ ചിട്ടാ? ഇപ്പൊ താത്താൻ്റെ ഒക്കെ പേരുടെ എവിടെയാണ്? തറയിൽ.
ഏ അപ്പൊക്കെ അവനെ കാണാലോ.
ആ. ഉം.
എനിക്ക് ഏതാന്നറിയില്ല, ആറാം ബസ്സിലേ പോകും.
അതെ. ആ കൊടുമുണ്ട നേർച്ചക്ക് വാങ്ങിയതാ പോനെ. എടാ, അന്നെ ഓർമ്മ ഉണ്ടായില്ല. ഇജ്ജ് ഒന്നും എടുത്തില്ലല്ലോ അന്ന്. ആ, എന്നാ എടുത്താ മതിയായിരുന്നേ.
ഇപ്പൊക്കെ ഇപ്പൊക്കെ കണ്ട് സങ്കടിക്ക ഞാൻ എടുക്കാത്തോണ്ട്.
എന്ത്? സങ്കടയ്ക്കല്ല, മോന്തക്ക് രണ്ട് തരാനാ തോന്നിക്കണ.
ഏ
ഇജ്ജ് എന്റെ ചെയിനിന് വേണ്ടിട്ടല്ലേ ഇജ്ജാ തെറ്റിയത്?
അല്ല,
ഏ, മതി ഇതാക്കിയത്, കടിച്ചത്.
ഞാൻ എന്താ മോതിരം വാങ്ങാന്ന് അറിയാം.
ആ.
രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അത് പോകും.
ആ, ഓ, അത് ശരിയാണ്. ഒരു മോതിരം ഇവിടെ എവിടെ ഉണ്ടല്ലോ. ഉം. ആക്കെ പെട്ട.
അതുകൊണ്ടാണ് വാങ്ങാത്തത്.
പക്ഷ പക്ഷെ ഈ മോതിരം വാങ്ങിയാൽ മതിയേനെ, റിഷാന് എന്ന് എഴുതിയിട്ടേ.
പിന്നൊക്കെ റിഷാൻ വേണ്ട.
ഏ?
പിന്നെ ഇത് എത്ര റിഷാന്മാരുണ്ട്?
റിഷ്
മക്തൂന്ന് എഴുതിയാ പോരെ?
ഉം. മഗ്ദൂം. ഉം. ടീച്ചർമാരൊക്കെ മഗ്ദൂം എന്നാ വിളിക്കുക.
മക്തൂമേ മക്തൂമേ മക്തൂമേ. ചിലര് മഖ്ദൂം വിളിക്കും, ചിലര് മക്തൂമേന്ന് വിളിക്കും.
ആ. ഉം. ചില മത്തോമേ വിളിച്ചു.
അങ്ങനെ കുറേ
ചെക്കന്മാർ പിന്നെന്താ, ഇവിടുത്തെ ചെക്കന്മാരൊക്കെ സ്വത്ത് കേൾക്കുമ്പോ ഇഷ്ടല്ല.
സ്വത്തോനെ അത് ശീലം പോയി.
ആ.
ഇഷാബൊക്കെ ഞങ്ങൾ ഗുണ്ടു എന്നാ വിളിക്കല്.
ഗുണ്ടൂന്നോ? അതെന്തിന്?
അങ്ങനെ ഇപ്പൊ മുത്തുവിനെ ഫസൈനെ ഞങ്ങള് ഫറൂന്ന് അറിയിക്കണ്.
ആക്കിയോക്ക ഫറൂന്നോ? അത് പിന്നെ ഓൻ്റെ പേരിൻ്റെ ഒരു ഇതുണ്ട് കരുതുക. ഇതാ അത്.
റിഷാനെന്നെങ്കിലും വിളിച്ചൂടെ?
ഏ
ആ റിഷാനെ പിന്നെ ഓർത്തപ്പോളാണ് ഒരു ദിവസം മുത്തു ഓൻ്റെ മേത്തക്ക് ചളിയാക്കി.
അത് പറഞ്ഞു ഇജ്ജ്. ഇജ്ജ് ആ ആ
ഇതിലറിഞ്ഞോ? ഏ ആ ഓർമ്മ.
ഇന്നലെ സ്കൂളില്ലാത്തോണ്ട് ഭയങ്കര സന്തോഷം. ഇന്ന് ഇഞ്ഞ് പൊയ്ക്കോ, ചാടി കഴിഞ്ഞില്ലേ, മതി.
അല്ല ആകുമ്പോൾ തിരുപ്പൊളിച്ചായിരിക്കും.
അതെ, പുറത്തിറങ്ങ്, പുറത്തിറങ്ങി നടക്ക്.
വയ്യ.
റിമോട്ട് എങ്ങനെയായാലും ഒരു മാസം നോമ്പിനില്ല. നോമ്പ് നോൽക്കുക.
നോമ്പിന് താട്ടുമ്പോ പരീക്ഷ കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞ പപ്പ കൊടുന്നേരാന്ന് പറഞ്ഞോളൂ.
ഏ പരീക്ഷ കഴിഞ്ഞാലേ ഇവിടുന്ന് ഞാൻ മേടിക്കണ്ട പറ, നോമ്പ് കഴിഞ്ഞിട്ട് മതി പറ.
നിങ്ങൾ അതിന് നിങ്ങൾക്കില്ലേ ഇപ്പൊ
നോമ്പ് ഇരുപത്തഞ്ച് അല്ല ഞാൻ പറയും. എന്താ പറയാൻ ഞാൻ എന്നെ കേൾപ്പിച്ച് പറയട്ടെ.
ആയിക്കട നിങ്ങൾ. ആ
ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ആരാ ഉണ്ടാവുക? ആ ചായ ചൂടുണ്ടോ?
ആർക്കും. ഏയ് ഞാൻ
അനക്കാണോ?
കുടിച്ച ഞാൻ
അത് ഞാൻ അനക്ക് വേണ്ട ചിട്ടാടാ.
നിങ്ങളെന്നെ കുടിച്ചോ.
അപ്പം എന്നാ ഇജ്ജ് പോകല്ലേ കളിക്കാന്?
എന്നിട്ട്
ഏ ഏ ആരും ഉണ്ടാവില്ലല്ലോ.
ആരും ആരും ഉണ്ടാവില്ല.
എന്നാ ചായ കുടിക്ക്, ഇരുന്ന് കുടിക്ക്. എന്നിട്ട് ചെല്ലിട്ട് അൽഹംദുലില്ലാന്ന് പറ. അവിടെ ഇരിക്ക്.
മറ്റേ ആ സബാഷ പറഞ്ഞപ്പോ സബാഷ അല്ല അല്ല
സബാഷ് സബാഷ് അല്ല സുബാഷ്.
സച്ചിൻ സുരേഷ്.
അവൻ തന്നെ ഇജ്ജ് കളിക്കാൻ പോയിക്കോ.